പുറമേ ശാന്തമെങ്കിലും പ്രചാരണ ചൂട് ഏറിയിട്ടുണ്ട് ആലത്തൂരിൽ. മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയോടെ പ്രചരണം കൊഴുപ്പിക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ.
പ്രചരണം അവസാന ലാപ്പിൽ കുതിക്കുമ്പോൾ ആവേശത്തിനൊട്ടും കുറവില്ലാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനും അണികളും വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുകയാണ്. ഞായറാഴ്ച തത്തമംഗലം വെള്ളപ്പനയിൽ നടന്ന പ്രചരണത്തിൽ ഗായകൻ ജാസി ഗിഫ്റ്റിന്റെ സാന്നിധ്യമുണ്ടായി.
ചേതനയിൽ നൂറു നൂറ് പൂക്കളായി പൊലിക്കവേ, നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വെച്ച വാക്കുകൾ. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരുമ്പിനെ തുരുമ്പുമായ്ക്കണം ജയത്തിനായി.
ആലത്തൂരിന് ലഭിച്ച സൗഭാഗ്യമാണ് കെ രാധാകൃഷ്ണനെന്നും എൽ ഡി എഫിനെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു.
പ്രശ്ന കലുഷിതമായ ഒരു സാഹചര്യം, അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ആര് വരും എന്നുള്ളതിൻ്റെ ഒരു മറുപടിയായിട്ട് നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള, നമ്മളെല്ലാവരെയും സ്നേഹി നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടി ഈ അവസരത്തിൽ ഞാൻ വിനീതമായി വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹം നമുക്കെല്ലാവർക്കും അറിയാം, എത്രമാത്രം നമ്മളോടൊപ്പം ഇണങ്ങി നിൽക്കുന്ന ആളാണെന്ന്. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
C P M area secretary R Sivaprakash, L D F മണ്ഡലം ചെയർമാൻ കെ ശന്താമര, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ കെ വിജയൻ, രവീന്ദ്രൻ, കൃഷ്ണൻകുട്ടി, സ്വാമിനാഥൻ, അഡ്വക്കേറ്റ് ബി മുരുകദാസ്, മറ്റംഗങ്ങൾ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായി. പാർലമെന്റിൽ എൽ ഡി എഫ് അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞതാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തുകൾക്ക് കാരണമെന്ന് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചും ഏറെ സമയമെടുത്ത് സംസാരിക്കുന്നില്ല. നമ്മുടെ നാട് അത് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് ഇന്ന് ഓരോ മനുഷ്യനും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു യോഗത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികളെല്ലാം കൂടി പറഞ്ഞു, "മ- അങ്കിൾ ജയിച്ചു" എന്ന് പറഞ്ഞു. ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഉറപ്പായിട്ട് ഇങ്ങനെ പറയുന്നത്? അവൻ ഞങ്ങളുടെ സ്കൂളൊക്കെ ഇല്ലേ, ഞങ്ങൾ പാവപ്പെട്ട കുട്ടികളാണ്, ഞങ്ങളുടെ സ്കൂളൊക്കെ സൂപ്പറാക്കി തന്ന ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ മുന്നണിക്കല്ലാതെ ഞങ്ങൾ വേറെ ആർക്കാണ് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കുട്ടികളുടെ മനസ്സിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ചിന്തയാണ് വളർന്നു വരുന്നത്.
ചിറ്റൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലും നഗരസഭാ പരിധിയിലുമാണ് പ്രചരണം നടന്നത്. U T V news, Palakkad.